എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
വിശദമായ വാർത്തകളിലേക്ക്. കാലമേറെയായുള്ള ആവശ്യത്തിന് പരിഹാരമേകി ചിറയക്കോട് പാലത്തിന്റെ പ്രവൃത്തി ആരംഭിക്കുന്നു. എടപ്പറ്റ, തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചിറയക്കോട് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഏറെ നാളായുള്ള ആവശ്യത്തിന് പരിഹാരമേകിയാണ് എടപ്പറ്റ, തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചിറയക്കോട് പാലത്തിന്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്. ഒലിപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പാലത്തിന് സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12.5 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പുഴയുടെ ഇരുഭാഗത്തും റോഡുകൾ വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും പാലമില്ലാത്തതിനാൽ നിലവിൽ കിലോമീറ്ററുകൾ ചുറ്റിയാണ് ഇരുകരക്കാർക്കും ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താൻ സാധിക്കുക. പാലം യാഥാർത്ഥ്യമായാൽ ഇതിനൊരു പരിഹാരമാകും. പാലത്തിന്റെ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും 5 വർഷം കൊണ്ട് 100 പാലം എന്ന ലക്ഷ്യം 4 വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ സർക്കാരിന് സാധിച്ചുവെന്നും മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ബന്ധിതമായി ഇതിന്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഓഫീസിൽ നിന്ന് തന്നെ പ്രത്യേകം ശ്രദ്ധയുണ്ടാകും എന്നുള്ളത് ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 5 വർഷം കൊണ്ട് 100 പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടത്. ഇതിന്റെ ഭാഗമായി 140 നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നോഡൽ ഓഫീസറായി കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം രൂപം കൊണ്ടിരുന്നു. എല്ലാ മാസവും എംഎൽഎമാർ പങ്കെടുത്തോ പ്രതിനിധികൾ പങ്കെടുത്തോ അല്ലാതെയോ സിഎംടിയുടെ യോഗം ചേരുകയും അതിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പല അജണ്ടകളും ചർച്ച ചെയ്യുന്നതിൽ ഒരു പ്രധാന അജണ്ട പാലങ്ങളുടെ പ്രവർത്തികളെ കുറിച്ചാണ്. ഭരണാനുമതി കിട്ടിയവ വേഗത്തിലാക്കാൻ, സാങ്കേതിക അനുമതി കിട്ടിയത് ടെൻഡറിലെത്തിക്കാൻ, പ്രവൃത്തി ആരംഭിച്ചതിന്റെ തടസ്സങ്ങൾ, ഇതൊക്കെ പരിശോധിക്കുകയും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മുകളിൽ അറിയിക്കുകയും ചെയ്യുന്ന സംവിധാനം ഫലപ്രദമായി. 5 വർഷം കൊണ്ട് 100 പാലം എന്നുള്ള ലക്ഷ്യം 4 വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി.എച്ച്. അബ്ദുൽ ഗഫൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ.പി. അനിൽകുമാർ എംഎൽഎ, പൊതുമരാമത്ത് വകുപ്പ് ഉത്തരമേഖല ദേശീയപാത വിഭാഗം സൂപ്രണ്ട് എഞ്ചിനീയർ സി രാജേഷ് ചന്ദ്രൻ, എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.